ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ വെച്ച് യാത്രക്കാരുടെ തലയിലേക്ക് ഇരുമ്പ് കമ്പി വീണു. രണ്ടുപേർക്ക് പരിക്കേറ്റു.
നീരാവിൽ സ്വദേശി മേലെ പുത്തൻ വീട്ടിൽ സുധീഷ്, വട്ടിയൂർക്കാവ് മൈനാഗപ്പള്ളി സ്വദേശി അധ്യാപികയായ ആശാലത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10-ഓടെയാണ് അപകടമുണ്ടായത്. ചെന്നൈ മെയിലിലെത്തിയ യാത്രക്കാർ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് പോവുകയായിരുന്നു. ഇതിനിടെ 4 നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് നീളമുള്ള കമ്പി വീഴുകയായിരുന്നു. രണ്ട് കമ്പികൾ താഴെയുള്ള ഷീറ്റിലേക്ക് വീണ ശേഷം നിലത്തേക്ക് പതിച്ചു. ഇരുവർക്കും ഗുരുതര പരിക്കുണ്ട്. ഇവരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kollam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.